Hi, welcome to Azha Pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെ കുതിരകളുടെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കുറേ കാലമായി വന്നിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഫാം മോങ്ങത്ത് നമ്മൾ ചേഞ്ച് ചെയ്ത് മോങ്ങത്ത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ നമ്മളെ വീട്ടിലോട്ട് മാറ്റി ഫാം. അപ്പോൾ ആദ്യം കുതിരകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ, നമ്മളെ പരിചയമുള്ള ആളുകൾ ചോദിക്കും, എന്താ ഇപ്പോൾ കുതിരകളെ വീഡിയോ ഒന്നും വരാത്തതെന്ന് ചോദിക്കും, കാണുമ്പോഴൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ ചെറിയ ബിസിനും കാര്യങ്ങളൊക്കെയാണ്, ഒന്നുമല്ല, നമ്മൾ അവിടുന്ന് ഫാം മാറ്റി നമ്മൾ വീട്ടിലോട്ട് മാറ്റി. അപ്പോൾ നിങ്ങൾ ഈ ഏരിയ കണ്ടോ, ഈ പച്ചപ്പടം ഇങ്ങനെ ഇത് മൊത്തത്തിൽ നമ്മളിങ്ങനെ ഏരിയ ഈ മൊത്തത്തിൽ ഏരിയ ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ കുതിരകളും എല്ലാ ഐറ്റംസുകളും ഉള്ളത്. ഒന്നും കൂടി ഫാം ഒന്ന് വിപുലീകരിക്കണം, ഭയങ്കര സെറ്റപ്പായിട്ട് നമ്മളോട് കയ്യിൽ നമ്മളോട് കഴിയണ മാതിരി നമ്മളെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ അത് ഏകദേശം മാക്സിമം നമ്മൾ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ്ട് ഇതിപ്പോൾ നമ്മൾ നമ്മൾ മുയലിന് കൊടുക്കാനുള്ള ക്യാരറ്റ് ഉണ്ട്, അതേ റെഡ് ഗോസ് ഉണ്ട്, അതേമാതിരി രീതിയിൽ നമ്മൾ പൂച്ചക്ക് ടൈഗറിന് കൊടുക്കാനുള്ള ചിക്കനും ഉണ്ട്, അതേമാതിരി കിരണും ഉണ്ട് കേട്ടോ. അതായത് വത്തക്ക, തണ്ണിമത്ത, വാട്ടർമെലണ്. ഇതെന്താ വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് കുതിരക്കും കൊടുക്കാണ്ട് അതേമാതിരി തന്നെ നമ്മൾ കോഴികൾ. അപ്പോൾ എന്തായാലും നമ്മളെ ഫാം ഒന്ന് കാണണ്ടേ, വരി നമ്മൾ കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഇതാണ് നമ്മളെ ഫാമിൻ്റെ ഡോറ്. നമ്മളിതിങ്ങനെ ഇതുകൊണ്ട് മറച്ച് വെച്ചാൽ നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുറക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് എന്താ വെച്ചാലേ, എന്തായാലും ഇത് നമുക്കിവിടെ വെക്കാം കേട്ടോ. വാ, ആദ്യമായി നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ കുതിരകളാട്ടോ. പിന്നെ വാ, നല്ല സണ്ണടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതാ ഇത് നമ്മളെ ഖലീഫ, അതേമാതിരി അത് നവാബ്. ഇപ്പോൾ അവരെ ഇങ്ങനെ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ജസ്റ്റ് ഫുള്ള് മറിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പുതിയൊരു ഫാം തുടങ്ങാനുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ ഈ ഏരിയ നമ്മൾ മൊത്തത്തിൽ മറിച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ ഇവിടെ ഡോറ്, ഈ ഏരിയയിൽ ഇങ്ങനെ മറിച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ കുതിരൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയതാണ്. അതേമാതിരി തന്നെ ഇവിടെ ഈ കുട്ടികളെ കുറച്ച് ഗപ്പിയും അതേമാതിരി അതിൻ്റെ ഉള്ളിലൊരു ആളും കൂടി ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ കിരണേ ഇവർക്കൊന്ന് കൊടുക്കാം. ഡാ ഫുള്ള് കഴിക്കരുത് കേട്ടോ, അവനും വേണേ അല്ലേ. എന്തായാലും ഇവനെ നമുക്ക് തുടക്കാം. ഐ വാ കഴിക്കടാ. ഓക്കെ, കുറച്ച് തീ കിട്ടാ കേട്ടോ, ഞാൻ ഇന്ന് കഴിച്ചോ. വാ, ഇതാണ് നമ്മളെ നവാബ് കേട്ടോ. അത് നമ്മളെ ഖലീഫ, നവാബ്. രണ്ടും ബ്ലാക്ക് ആണ് തന്നെ ചിലപ്പോൾ ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടാണ് പേരെടുത്ത് പറയുന്നത്. ഇപ്പോൾ ഇവരൊക്കെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇവരൊന്നും അങ്ങോട്ടും പോയിട്ടൊന്നുമില്ല കേട്ടോ. വാ വാടാ, എന്നാ നദിയുണ്ട് കേട്ടോ, അതിന് കഴിച്ചോ. വാ, ഓക്കെ, എന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ആ എൻഡിലൊരു ഒരു കേജുണ്ട്, അതിൽ കുറച്ച് ആളുകളുണ്ട്, അവർക്ക് കൂടി നമുക്ക് ഫുഡ് കൊടുക്കാം. അതേമാതിരി തന്നെ നമ്മളിവിടെ ഒരാളുകളുണ്ട് കേട്ടോ, അവിടെ രണ്ട് ആളുകളുണ്ട്. അതാരാ നമ്മൾ കാണിച്ചു തരാം, കാണില്ലേ? ഈ കേജിൽ രണ്ട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം വാ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ മുയലുകളുണ്ട് അവിടെ, അതേമാതിരി നമ്മൾ ടർക്കി കോഴികളുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും നമ്മൾ ഫുഡ് കൊടുക്കണം, അവർക്ക് എന്തായാലും നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകാം കേട്ടോ. വാ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് താരങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഇവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുക. ഇവർ എത്ര ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും വീണ്ടും നമ്മളിവിടെ വരുമ്പോൾ ഇതേമാതിരി ഫുഡിന് വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കും. ഇന്ന് മോർണിംഗ് ആണ്, പക്ഷേ എന്തായാലും നമ്മൾ ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റും അതേമാതിരി തന്നെ റെഡ് കോസാണ് അടുക്കപ്പെട്ടി. അപ്പോൾ അവർക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റും അതേമാതിരി തന്നെ റെഡ് കോസാണ് ഇന്നുള്ളത് കേട്ടോ. എന്തായാലും അവർക്ക് നമ്മൾ കൊടുക്കുക. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് എന്താ വെച്ചാൽ വളരെ ചെറിയ കഷ്ണമാക്കി. ഇവിടെ മുയലുകളും മുയലുകളും കുട്ടികളും ഉണ്ട്. അപ്പോൾ ഈ വലിയവർക്ക് ഇത് നമ്മൾ വലിയ കഷ്ണം ഓരോ പീസാക്കി കൊടുത്താൽ ഇത് വലിയവരിത് കടിച്ചു കൊണ്ടുപോകും, കുട്ടികൾക്ക് ഇത് കിട്ടൂല. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ചെറുതാക്കി കൊടുക്കില്ല. ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി ഇത് കിട്ടും. ഓക്കെ, വരി ഇങ്ങോട്ടേക്ക്. ഏ ഈ കൊടുക്കണോ? എന്നാ വാ, പിടിച്ചാ കൊടുത്തട്ടാ. കാണും, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നിന്നേക്ക്, ഇങ്ങോട്ടേക്ക്. ആ ഈ കൊടുത്തട്ടാ, കൊടുത്തില്ലേ? ഇങ്ങോട്ടേക്ക് ഇപ്പോൾ കണ്ട്. ആ ഓക്കെ, കയറ്റി അയച്ചോളി. കാണില്ലേ ഫിനോ? അണ്ട ഓരോരുത്തരും അണ്ട വലിയൊരു ഓരോന്ന് കൊണ്ട് ഓടണ കണ്ടില്ല ഞങ്ങൾ. ഇതാണ് ഇവരെ അവസ്ഥ. ഇങ്ങോട്ടേക്ക് ഇനി പിടിച്ച് കൊടുക്കണ്ട, വീട് എടുക്കണ്ട, വീട് എടുക്കണ്ട. ഞാൻ ഇങ്ങോട്ട് നിൽക്ക്, അടുത്തിട്ട് കാണാം. ഇങ്ങോട്ട് അടക്കല്ലേ, ഇങ്ങോട്ട് നിൽക്കട്ടാ. ഏ അവിടെ നിൽക്കട്ടാ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇതെന്തായാലും ഇവിടെ ഇട്ട് കൊടുക്കാൻ പോകട്ടോ. വാ, ഞാൻ അവരങ്ങനെ കഴിച്ചോളൂ. ഇതിങ്ങനെ ഓ പുറത്തോട്ട് പോകണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിട്ടാൽ മതി. ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ പ്രശ്നമില്ല, അവർക്ക് വേണ്ട അവർക്ക് കിട്ടും ചെയ്യും, അവർ കഴിക്കുകയും ചെയ്യും. ഓക്കെ, എന്തായാലും നമ്മൾ ക്ലോസ് ചെയ്യാണ്. ഇത് കണ്ടില്ല, അപ്പോൾ ഇവർക്ക് ഇങ്ങനെ കഴിക്കാൻ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇത് ഇതൊക്കെ കുട്ടികളാട്ടോ. ഇത് ഇവളെ ഇവളൊക്കെ ശരീരത്തിന് ഇങ്ങനെ ചളി വരാൻ കാരണം എന്താ വെച്ചാൽ ആദ്യം നമ്മൾ ഈ അടിയിൽ ഇങ്ങനെ ഹോളുള്ള നെറ്റിലല്ല വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് മുയലുകൾ ഇത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മളെ മെയില്, അതേ ഫീമെയില്. ഇത് പിന്നെ ഒരു മീഡിയം വലുപ്പമായിട്ടുള്ളൂ, വലുതായി വരുന്നുള്ളൂ. ഇത് ഇവിടെ ഉണ്ടായ മൂന്ന് കുട്ടികളാട്ടോ. ഇത് ഇത് അതേമാതിരി ഇവിടെ ഒരാൾ, ഇവർ മൂന്ന് പേരും ഇവിടെ ഉണ്ടായതാണ്. ഓക്കെ, നല്ല സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ ഇവർ.
അപ്പോൾ നമ്മൾ ടർക്കി കോഴികൾ ഉണ്ട് ഇവിടെ. നമ്മളെ മോങ്ങത്ത് ഫാമിൽ വിരിഞ്ഞിറങ്ങിയ കുട്ടികളാട്ടോ. ഏകദേശം ഇതിനെ തള്ളിയും ഇതൊക്കെ പിന്നെ കുറുനരി പിടിച്ചു പോയി. ഇപ്പോൾ ഇവർ ഏകദേശം വലുതായിട്ടുണ്ട്, ഒരു മേഡം വലിപ്പം എത്തിയിട്ടുണ്ട്, വലുതായി വരികയാണ്. ഇനി ഇറ്റ വലുതാവും കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ ചോറ് അല്ലെങ്കിൽ ഇവിടെ ഉള്ള കുതിരൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുക്കലാണ്. പിന്നെ പുല്ലും കാര്യങ്ങളൊക്കെ ഇവർ വശിക്കും. അങ്ങനെ വല്ലാതൊരു ഫുഡ് കാര്യങ്ങളൊന്നും ഇവർക്ക് വേണ്ട. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഈ സാധനം വരെ അവർ കഴിക്കട്ടെ. ഇത് നമ്മളെ കിരണാണ്, വാട്ടർമെലനാണ്, ഇതുവരെ അവർ കഴിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് ബാക്കി നമ്മൾ ഇവർക്കായിട്ടും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും തുറന്നു വിടാം കേട്ടോ. വാ വരി വരി വാ. എന്തായാലും ഇവർക്ക് കൂടി നമ്മൾ ഫുഡ് കൊടുക്കാം കേട്ടോ. ക്ലിയർ ഇല്ലേ? ഐ വാ വാ. ഇവരിതിങ്ങനെ മൊത്തത്തിൽ കൊത്തി കഴിക്കും വേണ്ട. ആ തൊലിയും കൊണ്ടാണ് ആ പോണത്. എന്നാ കഴിച്ചോടാ. ഇതാ നിങ്ങൾക്കുള്ള കേട്ടാ, കഴിച്ചോളി കഴിച്ചോളി. ഓക്കെ. എന്നാ എൻ്റെ കുട്ടി പാത്രം പിടിച്ചാണ്, പിടിക്കൂലേ? ആ എന്നാ പിടിച്ചോ. ഓക്കെ. അവർ എല്ലാവരും കഴിക്കോട്ടെ, ഇവർ ഫ്രൂട്ട്സ് കഴിക്കും. ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഇതിലൊരു മെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അതാണ് മെയിൽ. ബാക്കി ഇവരൊക്കെ ഫീമെയിലാട്ടോ. ഇത് ഫീമെയിലാണ്, അത് ഫീമെയിലാണ്, അതാണ് അവിടെ ഒരു കിരണും കൊണ്ട് പോകണത്, അത് ഫീമെയിലാണ്. ഇതാ ഇതൊക്കെ ഫീമെയിലാണ്. ഇതിലൊരാൾ മാത്രമേ മെയിലായിട്ടുള്ളൂ. ഇവരിങ്ങനെ വലുതായി വരുന്നുള്ളൂ. ഓക്കെ, കുറേ പണികൾ ഇനി കഴിയാനുണ്ട് കേട്ടോ. ഏകദേശം നമ്മളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നുകൊണ്ട് ഒപ്പിച്ച് നിർത്തിയിട്ടുള്ളൂ. നമ്മൾ കുതിരകളെ ഹെൻഡിലാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് അവരെ കേജ് വരുന്നത്. ഈ രണ്ട് കേജ് ഇവിടെ വരും. പിന്നെ ഇവിടെ ഉള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ അത് കണ്ടോ, ഇവർക്കിങ്ങനെ തണലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ മരങ്ങളൊന്നും വെട്ടി മാറ്റിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തണലുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയൊരു വെയിലടിക്കൂല. ഇവിടെ മാത്രം ചെറിയൊരു വെയിലുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഇവിടെ ഫുള്ള് തണലും കാര്യങ്ങളും ഉണ്ടാവും. ഇനി നമ്മൾ വിടാൻ പോണ നമ്മളെ പ്രധാനപ്പെട്ട ഒരാളുണ്ട് ഇവിടെ. ഇവനൊക്കെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടൈഗർ ടൈഗറുണ്ട്, അതേമാതിരി തന്നെ വേറൊരാളും കൂടി ഉണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കണം. ആ എവിടെടാ അയ്യേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ വാ, ഇങ്ങോട്ട് ഇറങ്ങടാ. യെസ്, ഇതാണ് നമ്മൾ ടൈഗർ. ഒക്കെ തുറക്കണമല്ലോ, പൂച്ചൻ്റെ കൂട് തുറക്കണോ? ഏ എന്നാ വാ. അപ്പോൾ ഈ അല്ലേ ഈ തുറക്കണമെന്ന് പറയും. എന്നാ വേഗം തുറക്ക്. അത് മാറ്റി, ഇത് മാറ്റി, ഇത് ഇങ്ങോട്ട് മാറ്റി. ഇനി തുറന്ന തുറക്ക് ഫുൾ. യെസ് യെസ്, വേഗം തുറക്ക്. യെസ്, തുറന്നിട്ടോളാം. അപ്പോൾ ഇതാണ് നമ്മൾ, ഇതിൻ്റെ പേരെന്താണ്? ആമി. ഇതാണ് നമ്മളെ ആമി. നമ്മളെ ടൈഗർ ഇവിടെ ഉണ്ട്, ആമി ഇവിടെ ഉണ്ട്. ഇവരെ നമ്മളെന്തായാലും വിട്ടിട്ടുണ്ട്. ഇവർക്ക് എന്തായാലും നമുക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ചിക്കൻ നമ്മൾ കൊടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഏയ് ടൈഗർ തരാടാ, എങ്ങോട്ടാ പോണ്? അവിടെ വന്നോ. യെസ്, അപ്പോൾ നമ്മൾ ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ കഴിച്ചു വിടാറ് കേട്ടോ ചെയ്യാറ്. ഇതാ നമ്മളെ ആമി ഇവിടെ ഉണ്ട്. ഇവരിപ്പോൾ മക്കൾ പേരിട്ട് ഇതിന് ആമി എന്നാട്ടോ. ആമി ആമി, പക്ഷെ മെയിൻ്റെയിൻ ഇല്ല. ഇവിടെ എന്താ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇവർ കണ്ടോ, ഇവർ നമ്മളപ്പം ഇങ്ങനെ എപ്പോഴും പോന്നോണ്ട് നിൽക്കും, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അതേപോലെ തന്നെ നമ്മൾ ടൈഗർ, ടൈഗർ വാ, ഫുഡ് റെഡിയാണ്. ഇതാണ് നമ്മൾ ടൈഗർ കേട്ടോ, ബംഗാൾ കാറ്റാണ്. ഇത് എല്ലാവർക്കും അറിയാം. ആരെയും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ അറിയാം ഇവനെങ്ങനെയാണ്. അങ്ങോട്ടല്ല വാ, കൂട്ടു പോ, കൂട്ടി കയറാ. എന്തായാലും നമ്മളവന് ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൈഗറെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനാണ് കൊടുക്കാറ്. ഉഷാറായിട്ട് കഴിക്കട്ടോ, താഴെ കളയരുത്. Okay, very good very good. ആമിനെ പിടിച്ചു കൊടുന്നാ നമുക്ക് കൂട്ടിലാക്കണം. വാ മേ വേണ്ട വേണ്ട, വിട്. അങ്ങനല്ലേ പിടിക്കരുത് കേട്ടോ. ഏ അങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഇതെൻ്റെ മോളാണ്, എൻ്റെ ചെറിയ മോളാണ്. ഇനി മോള്, എന്താ പേര്? ഇനി മോള്. വാ വാ വാ, ഇങ്ങോട്ട് വാ. വിട് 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 വിട്. അങ്ങനെ പിടിക്കാൻ പറ്റില്ല, കടിക്കും കടിക്കും. അങ്ങനെ പിടിക്കരുത്, നല്ല സോഫ്റ്റായിട്ട് പിടിക്കണം. വാ. എന്തായാലും നമ്മൾ ഇവനും ഇവക്കും ഫുഡ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇവക്കും ഫുഡ് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ആട്ടി കോയിനാട്ടി അല്ലാട്ടി ഇവിടെ കോഴിക്കളാട്ടി ഇങ്ങോട്ടാട്ടി. ഫുഡ് കഴിച്ചിട്ട് പുറത്തോട്ട് പോട്ടോ. വാ, എണീക്ക് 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 എണീക്ക്, ഏയ് എണീക്കടി, വാ വാ. എന്തായാലും ഇവക്ക് നമ്മൾ ഫുഡ് കൊടുക്കാം. വാ, ഫുഡ് അവിടെ റെഡിയാണേ. കയറിയ കയറിയ കൂട്ടി കയറിയ, കൂട്ടു പോ കൂട്ടു പോ കൂട്ടു പോ. യെസ്, എന്നാ ഫുഡ് കഴിച്ചാ, ഫുഡ് കഴിക്കടി. എനിക്കായിട്ട് ഫുഡ് ഉണ്ടാക്കിയതല്ലേ, കേക്ക് വൃത്തികേടാക്കി. എന്നാ ഫുഡ് കഴിച്ചോ, സോറി ഡിസ്റ്റർബ് ചെയ്യണില്ല. ആ കഴിച്ചോട്ടാ, എന്നാ എന്നാ കഴിക്കടി. അസ്മോളെ, എന്നാ പാത്രം വീട്ടിൽ കൊണ്ടുവരുത്താ. എന്നിട്ടേ ഇവർക്കുള്ള ഫുഡിൻ്റെ പാത്രം കൊണ്ടുപോകാട്ടാ. ഫുഡ് ഉമ്മച്ചിനോട് തരാൻ പറയും. പോയിക്കോ. ഏ എന്ത് പോയിക്കോ, അതിൽ പോ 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 പോ, വേഗം പോ പോ. ഇവളെ പോവാനയക്കണില്ല കേട്ടോ, അതിൻ്റെ ഒരു പേടിയാണ്. അങ്ങോട്ട് പോയിക്കോ, പോയിക്കടി, പോട്ടെ പോട്ടെ പോട്ടെ, അതിൽ പോയിക്കോ. ആ പോയിക്കോ, ഞാൻ ഒന്നും കാണിക്കും. എന്ത് അതിൽ പോയിക്കോ, അതിൽ പോ, ആ അതിലാണ് ഓടിക്കോ, പോയിക്കോ, പോട്ടെ പോട്ടെ, ആ ഓടിക്കോ. ഉണ്ടോ ഒക്കെ ആളെ ബാക്കിൽ പോണ്. അതാ എല്ലാവരും അവളെ ബാക്കിൽ പോയി, അവൾ ഓടി പോകണ്ട കേട്ടോ. ഇപ്പൊ കരയാവോ? വാ, നമ്മളെ നവാബാണിത്.
ഇത് നമ്മളെ ഖലീഫ കേട്ടോ. ഇതിൽ കുറേ ഗപ്പികളുണ്ട്, നമ്മളെ കുട്ടികളെ ഗപ്പികളാട്ടോ അതൊക്കെ. ഇതിൽ കുറേ ഇവിടെ വിരി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി കുട്ടികൾ ഇതിലുണ്ട്. ഇത് കണ്ടോ, ചെറിയ കുട്ടികളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്. അവരെന്താ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു മഴക്കാലത്ത് ഇവിടെ വീട്ടിൽ വന്ന സാധനം ഇതിൻ്റെ ഉള്ളിലുള്ള കേട്ടോ. അങ്ങനെ നമ്മളിതിനെ മോങ്ങത്ത് കൊണ്ടുപോയിട്ട് ഇന്നിപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വലുതായിട്ടുണ്ട്. ആരൊന്ന് കാണിച്ചു തരാം. വാ, ഇതാ ഒരു ആമക്കുഞ്ഞിന് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? അതോ ചാടി ഇങ്ങോട്ടേക്ക് ഒച്ചമുണ്ടാക്കിയാൽ ഇതാണ്ടാ, ഇത് നമ്മളൊരു ആമക്കുഞ്ഞിനാണ്. നമ്മൾ ആ എന്നാ തൊട്ടോ കാണില്ലേ ഇതിനെ? ഇത് കണ്ടാ, ഇത് നമ്മൾ വളരെ ചെറുത്, ഏകദേശം ഒരു പകുതിയോളം ഉള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ വലുതായി, ഇതാ ഏകദേശം ഒരു ഇത്രത്തോളം എത്തിയിട്ടുണ്ട് ആള്. ആളിങ്ങനെ വലുതായി വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് എത്രത്തോളം വലുതാവും നമുക്ക് നോക്കാം. നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് നല്ലൊരു പോണ്ട് ഉണ്ടാക്കിയിട്ട് നല്ലൊരു പോണ്ട് ഉണ്ടാക്കിയിട്ട് അതിക്ക് നമുക്ക് ഇതിനിടാം കേട്ടോ. ആ പോണ ആൾ ആൾ പോയി. ഓക്കെ, എന്തായാലും നമ്മളെ കുതിരകൾക്ക് കുറച്ച് പുല്ല് കൊടുക്കാണ്ട്. വാ, ഒക്കെ പോയിക്കോളൂ ഇല്ലേ? ഏ ഇനി എന്തായാലും നമ്മൾ കുതിരക്ക് നമ്മൾ കുറച്ച് പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നാടി കുറച്ച് പുല്ലൊക്കെ നമ്മൾ കൊടുക്കും. എന്തായാലും കുറച്ച് പുല്ലും കാര്യങ്ങളും കൊടുക്കുക. ഏയ് തരടാ, ഓ തരൂടാ, എന്നാ കേശ കേട്ടാ. ആ പാസ്സായല്ലേ ഇപ്പം കളഞ്ഞോണ്ട് കേട്ടാ. ഇപ്പം അവിടെ നിൽക്ക്, നമ്മളെ ഖലീഫാക്കും കൊടുക്കാം കേട്ടോ. ബിസ്മില്ലാ. വാ, നിനക്ക് വേണോ? വേണോ? എന്നാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിൽ ഇതിലോട്ട്. അവിടെ അല്ലടാ, ഇങ്ങോട്ട് നിൽക്കടാ, അങ്ങോട്ട് നിന്നാ, അങ്ങോട്ടൊന്ന് കഴിച്ചാ. അയ്യോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മൾ ഫാമിങ്ങൾ തുടങ്ങണുള്ളൂ. ഫാമെന്ന് പറയാനില്ല, നമ്മളൊരു ഡ്രീം, നമ്മളൊരു ആഗ്രഹങ്ങൾ. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ നമ്മൾ രണ്ട് കുതിരകളെ കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളെ കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ ആളുകൾ ഇതിലോട്ട് വരാനുണ്ട്. നമ്മൾ ക്യാഷും കാര്യങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോയിൽ വരണമെന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ നമ്മൾ വീഡിയോയിൽ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ, പുതിയ പുതിയ ഐറ്റംസ് വരുമ്പോൾ നമ്മൾ എന്തായാലും വെറൈറ്റി ആയിട്ട് നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായി. ചില ആളുകൾക്ക് വാഹനങ്ങളോടായിരിക്കും പ്രിയം, ചില ആളുകൾക്ക് ഡ്രസ്സിനോടായിരിക്കും, ചില ആളുകൾക്ക് വീട്, പല ആഗ്രഹങ്ങളുണ്ട്, ടൂറ്, ലോകം കാണുക, അതൊക്കെ വളരെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഈ ജീവിജാലങ്ങളും അതേപോലെ തന്നെ വേറെയും പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു ആഗ്രഹങ്ങളാണ് ഇങ്ങനെ ജീവികളൊക്കെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ നമ്മളോട് കഴിയണ മാതിരി നമ്മളെന്ത് ചെയ്യുക, നമ്മൾ സാധാരണക്കാർ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയണ കൊണ്ട് തന്നെ നമ്മുടെ കഴിയണ മാതിരിയാണ് നമ്മളിവിടെ ഓരോ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.